നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നൈസ് മാലകളാണ്. 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള 8 പിടി ഇറക്കമുള്ള, അതായത് 24 ഇഞ്ച് ലെങ്ത് ഉള്ള നൈസ് ആയിട്ടുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മാലകളാണ് കാണുന്നത്. അപ്പോൾ ജെൻസിനും ലേഡീസിനും ഡെയിലി യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് അലർജി ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ 7-8 മാസം ഡെയിലി യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ ഊരി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് അതിന്റെ വീഡിയോയിൽ കിടക്കാം. ഇൻട്രോ ചെയ്ത് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അധികം സമയം വേണ്ട, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നൈസ് 8 പിടീൻ്റെ നൈസ് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മാലകളാണ് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം സമയം വേണ്ട, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഡിസൈൻ എന്ന് പറയുന്നത് നമ്മുടെ ബോംബെ ചെയിൻ അല്ലെങ്കിൽ ഉറുവി ചെയിനാണ്. അപ്പോൾ നമ്മൾ 8 പിടി ലെങ്ത്താണ് വരുന്നത്. ഇതുപോലെ നമുക്ക് കൊളുത്തുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് 480 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നൈസ് വീതിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 480 6 മന്താണ് കളർ ഗ്യാരണ്ടി. 6 മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ കുളിക്കുമ്പോഴൊക്കെ ഒന്ന് ഊരി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ 8 മാസമൊക്കെ യൂസ് ചെയ്യാം. അലർജി ഇല്ലാത്തവർക്ക് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ്. അല്ല നിങ്ങൾ പുറത്ത് പോകുമ്പോൾ മാത്രം യൂസ് ചെയ്യാനാണെങ്കിൽ ഇത് നമുക്ക് ഒരു കൊല്ലം 1.5 കൊല്ലത്തോളമൊക്കെ കളർ പോകാതെ സൂക്ഷിക്കേണ്ടി സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ മറ്റുള്ള കടകളിൽ നിന്ന് യൂസ് ചെയ്ത് ഇമിറ്റേഷൻ്റെ ഈ മാലകൾ ഡെയിലി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ഈ മാലയൊന്ന് യൂസ് ചെയ്ത് നോക്കൂ. അപ്പോൾ എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയും. അപ്പോൾ രണ്ടാം വട്ടം 100 പേര് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 80-90% ആൾക്കാരും നമ്മൾ തന്നെ രണ്ടാം വട്ടം ഓർഡർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിലെ 7ാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇത് നമുക്ക് രണ്ടാമത്തെ ഡിസൈനാണ്. ഒരു അരഞ്ഞാൽ മാലമേ സ്റ്റാർ ഡിസൈൻ വരുന്നത്. കൊളുത്ത് നമ്മുടെ സ്വർണ്ണത്തിൽ പോലത്തെ കൊളുത്ത് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. അപ്പോൾ നോർമൽ പ്ലേറ്റിംഗ് ഒക്കെ പറയുമ്പോൾ നമുക്ക് 5 മില്ലി ഗോൾഡാണ് ഒരു മാലയമ്മ കയറാം. 24 കാരറ്റ് 5 മില്ലി ഗോൾഡാണ് കയറാം. അപ്പോൾ ഇത് രണ്ടാമത്തെ ഡിസൈനാണ്. ഇത് വേണ്ടവർ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ ഒന്ന് ഊരി വെച്ചാൽ മതി. കുറഞ്ഞത് നിങ്ങൾക്ക് 7 മാസമെങ്കിലും ഡെയിലി യൂസ് ചെയ്യാൻ സാധിക്കും. അലർജി ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി മൂന്നാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. മൂന്നാമത്തെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ കൊറോണ ബോൾ എന്ന് ചിലർ പറയും, ചിലർ ബോക്സ് ബോൾ എന്ന് പറയും, ചിലർ പരസ്പരം എന്ന് പറയും. നമ്മുടെ ഗോൾഡിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് പോകുന്ന മാലയാണ്. ഇതിൻ്റെ 2 ടോണൊക്കെയാണ് ഗോൾഡ് കൂടുതൽ പോകുന്നത്. അപ്പോൾ 2 ടോൺ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. നമുക്ക് 480 തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മാലകളും 480 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് 6 മന്താണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 6 മന്ത് കഴിഞ്ഞാൽ നമുക്ക് 1 ഇയർ കളർ ഗ്യാരണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ 400 മില്ലി 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തത് തൊട്ടാണ് 400 ഒരു കൊല്ലം കളർ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അത് ഒരു കൊല്ലം കളർ ഗ്യാരണ്ടി കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് അത് 2 കൊല്ലത്തിന് മുകളിൽ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒക്കേഷനൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രം നമുക്ക് 3 കൊല്ലമൊക്കെ യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ 1.5 കൊല്ലം 2 കൊല്ലം എന്തായാലും യൂസ് ചെയ്യാൻ സാധിക്കും. അലർജി ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ മൊത്തം പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇതിലും നമുക്ക് ഇതുപോലെ തന്നെ 300 മില്ലി, 400 മില്ലി, 500 മില്ലി, 1000 മില്ലി ഒക്കെ ചെയ്യണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി ഇന്ന് നാലാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇത് ഉർവശിയുടെ വെരി നൈസ് ടൈപ്പാണ്. അത് ബോംബെ ചെയിൻ നൈസാണ്. 8 പിടി ഇറക്കാണ്. 8 പിടി ഇറക്കെന്ന് പറയുന്നത് 24 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതും നമുക്ക് കൊളുത്ത് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്താൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് നിങ്ങൾക്കിപ്പോൾ ഡെലിവറി കേരളത്തിനുള്ളിലും കേരളത്തിന് പുറത്തേക്കും അതുപോലെ ഇന്ത്യക്ക് പുറത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഐറ്റംസൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മൾ അഞ്ചാമത്തെ ഡിസൈൻ വരുന്നത് കൊളുത്തൊക്കെ എല്ലാം നമ്മുടെ ഇത് തന്നെയാണ്, ഡബ്ല്യു കൊളുത്ത് തന്നെയാണ്. ഇതിങ്ങനെ ഒരു ചങ്ങല ടൈപ്പാണ് വരുന്നത്. നല്ല ഒരു ശരിക്കും ഒരു ഗോൾഡിൻ്റെ ഫിനിഷിങ് തന്നെയാണ് ഈ ഷേപ്പിന് നമുക്ക് മറ്റുള്ള മാലേനെ അപേക്ഷിച്ച് കിട്ടുന്നത്. ഇതും നമ്മളിപ്പോൾ കാണിക്കുന്ന മാലകൾ നമ്മൾ ഓർണമെൻറ്റ്സ് ഒന്നും മഞ്ഞ കളറല്ല, ഓവർ മഞ്ഞയില്ല, ഒരു മീഡിയം മഞ്ഞുമില്ല. നമ്മൾ സ്വർണ്ണത്തിന് ഗോൾഡിനൊപ്പം ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കളറിനൊപ്പം മാച്ച് ചെയ്ത് നിൽക്കുന്ന കളറാണ് നമ്മുടെ മഞ്ഞ കളറല്ല. അപ്പോൾ നമ്മൾ റെഡിഷും യെല്ലോഷും കൂടിയിട്ടുള്ള മിക്സ് ആയിട്ടുള്ള കളറാണ്. അതുകൊണ്ട് ഗോൾഡ് ഏതാണ് നമ്മുടെ ഐറ്റം ഏതാണ് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മഞ്ഞ കളർ ഇഷ്ടപ്പെടാത്തവർക്കാണെങ്കിൽ നമ്മുടെ ഐറ്റം ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിനും 8 പിടി ഇറക്കമാണ്, 24 ഇഞ്ചാണ് വരുന്നത്. ഇതിനും 480 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ആറാമത്തെ ഡിസൈനിലേക്ക് എടുക്കാം. ആറാമത്തെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനത്തെ ഡോൺ എന്ന് പറയും, സിംഗിൾ ലൈൻ അല്ലെങ്കിൽ വട്ടക്കണ്ണി മാല എന്ന് പറയും, ഡോൺ എന്ന് പറയൊക്കെ. അപ്പോൾ അതിനും നമുക്കിങ്ങനെ തവള തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് 24 ക്യാരറ്റ് 5 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 6 മന്ത് തന്നെയാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഇത് 24 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. നിങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിലും 7 മാസം മുതൽ കൂടുതൽ യൂസ് ചെയ്യാൻ സാധിക്കും. കുളിക്കുമ്പോൾ ഒന്ന് ഊരി വയ്ക്കണം. അപ്പോൾ ഇതും നമുക്ക് 480 റേറ്റ് വരുന്നത്. ഇത് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനി പരസ്പരം മോഡലിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ പരസ്പരം ബോൾ ഇതും പറയണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 480 വരുന്നത്. ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ലെങ്ത് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അടുത്ത മാല എന്ന് പറയുന്നത് നമ്മുടെ നൈസ് താരമാലയാണ്. ഇതിന് 480 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് നമുക്കിങ്ങനത്തെ ഡബ്ല്യു ഹോൾ തന്നെയാണ് വരുന്നത്. ഇത് നമ്മൾ 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്. ഇത് വേണ്ടവരും നമ്മൾ താഴെ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ഷോപ്പിലും ഒന്ന് കണ്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിലൊന്ന് കണ്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്യണതുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ള കടകളെ അപേക്ഷിച്ച് ഡൈലാക്കറും ഹാഫ് ഗോൾഡിനെ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് കിട്ടുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് മാലയ്ക്ക് കടക്കാം. നമ്മളിങ്ങനത്തെ ഡിസ്കോ മാലയാണ്. ഇങ്ങനെ നൈസ്, നല്ല ഡിസ്കോ അല്ലാണ്ട് പിരിഞ്ഞ് കിടക്കാത്ത കുറച്ച് മീഡിയം പിരിഞ്ഞ് കിടക്കുന്ന ഡിസ്കോ മാലയാണ്. ഇതിന് 480 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്കിങ്ങനെ കൊളുത്ത് ഇങ്ങനത്തെ തന്നെയാണ്, സ്വർണ്ണത്തിലുള്ള കൊളുത്ത് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ മാലകളുടെ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.